ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചീരത്തോരനാണ്. അതായത് നമ്മുടെ ഈ ഒരു ചീര വെച്ചാണ് ഞാൻ ഇന്നൊരു ചീരത്തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചീര ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഇലകളിങ്ങനെ എടുക്കാം. പുഴു അഴുക്ക വന്നതെല്ലാം ഇതൊക്കെ ഞാൻ മൊത്തം ഇങ്ങനെ നോക്കിയൊക്കെ എടുത്ത് കഴുകി എടുത്തതാണ്. എന്നിട്ട് ഇതിനിങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് ഇതേപോലെ ഇങ്ങനെ എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം. ഇങ്ങനെ അരിഞ്ഞിട്ട് പിന്നെ ഇതൊന്നും കൂടെ ഇങ്ങനെ കൂട്ടി പിടിച്ച് എടുത്തിട്ട് ഒന്നും കൂടെ അരിയണം. അങ്ങനെ ഇതേപോലെ നമുക്കിത് അത്ര അരിഞ്ഞെടുക്കാം. ചീര മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോ സ്ഥലത്തും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. Singapore ചീര, വേലിച്ചീര, പിന്നെ എന്തോന്നു മൈസൂർ ചീര. നമ്മളിതിനെ വിളിക്കുന്ന Singapore ചീര എന്നാണ് കേട്ടോ. ഇനി നമുക്കിതിലിടാൻ വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരരപ്പ് അരച്ചെടുക്കണം. അപ്പം അതിനായിട്ട് ഇത്തിരി തേങ്ങ കൂടുതൽ വേണം കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ജീരകം. അപ്പം ജീരകം ഞാൻ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ഇനി ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പച്ചമുളക്, എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ തോരത്തിനുള്ള അരപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തോരൻ ഉണ്ടാക്കാനായിട്ട് ഗ്യാസ് ഓണാക്കിയിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കുക. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കടുക്, 2 വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ അരിഞ്ഞെടുത്ത ചീര ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടതൊന്ന് ഇളക്കി കൊടുക്കാം. ഇല ആയതുകൊണ്ട് പെട്ടെന്ന് വാടി വരും. 2 മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കാം. ഒരു 1-2 മിനിറ്റ് ഒന്ന് ആവി കയറട്ടെ.
ഇത്രയും ഉള്ളു, പെട്ടെന്ന് റെഡിയാവും. നല്ല ഔഷധ ഗുണങ്ങളുള്ള ചീരയാണ്. അതുപോലെ തന്നെ പാലിനെക്കാട്ടി കൂടുതൽ മാംസ്യം ഈ ചീരയിലാണ് ഉള്ളത് എന്ന് ഞാൻ പണ്ടൊരു ബുക്കിൽ വായിച്ചതാണ് കേട്ടോ, സത്യം തന്നെ എന്തോ. അങ്ങനെ നമ്മുടെ Singapore Cheera Thoran റെഡി ആയിട്ടുണ്ട്. ഇത്ര ഉപ്പ് വെക്കാം, കുറച്ചുകൂടെ ഉപ്പ് വേണം, ഒരു നുള്ളുപ്പ്. ഈ ചീരത്തോരത്തിന് ഒത്തിരി തേങ്ങ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാലേ ഇതിന് നല്ല ടേസ്റ്റ് വരുള്ളൂ. അപ്പം ഇടയ്ക്കൊക്കെ ഇതുപോലത്തെ ചീരയൊക്കെ ഉണ്ടാക്കി കഴിക്കണം. ഇവിടെ ആർക്കും ചീരയൊന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്കൊത്തി കഴിക്കാൻ വേണ്ടി ഞാൻ വെച്ചാണ്. ഇവിടുത്തെ പിള്ളേർ ചീരയൊന്നും കഴിക്കത്തില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കും. എന്തോന്ന് പിള്ളേരാണ് ഇപ്പോഴത്തെ കൊച്ചുങ്ങളൊക്കെ. അങ്ങനെ നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും പിന്നെ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.